നയം വ്യക്തമാക്കിക്കൊണ്ട് ബഹുമാന്യനായ കേരള ഗവർണർ ചെയ്ത പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആദരണീയനായ അംഗം ശ്രീ TP Ramakrishnan അവതരിപ്പിച്ച പ്രമേയത്തെ ഞാൻ പിന്തുണക്കുകയാണ്. സാർ, എനിക്ക് തൊട്ട് മുമ്പ് പ്രസംഗിച്ച ശ്രീ ടി സിദ്ദീഖ്, എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തും സഭയിലെ അംഗവും വയനാട് ജില്ലയിൽ നിന്നുള്ള അംഗമാണ്. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് തനിയാവർത്തനം എന്ന് പറയുന്ന സിനിമയിലെ അവസാനത്തെ രംഗമാണ്. തനിയാവർത്തനം സിനിമ സിദ്ദീഖ് കണ്ടിട്ടുണ്ടാകും, പ്രതിപക്ഷാംഗങ്ങളും കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സിനിമയിൽ മമ്മൂട്ടി എന്ന കഥാപാത്രം ഭ്രാന്തനാക്കപ്പെടുന്നുണ്ട്. ഭ്രാന്തനാക്കപ്പെട്ട മമ്മൂട്ടിക്ക് ചോറിൽ വിഷം കലർത്തി അമ്മ നൽകി. അമ്മയും ആ വിഷച്ചോറുണ്ട് മരിക്കുന്ന ഒരു രംഗമുണ്ട്. വളരെ ഹൃദയസ്പർക്കായിട്ടുള്ള രംഗം. സത്യത്തിൽ സമാനമായ രംഗമാണ് വയനാട്ടിലെ DCC treasurer വിജയന്റെ കാര്യത്തിലും സംഭവിച്ചത്. സാർ, വിജയൻ കോൺഗ്രസിനെ സ്നേഹിച്ചു എന്ന തെറ്റേ ചെയ്തിട്ടുള്ളൂ. കോൺഗ്രസിനുകാരനായി ജീവിക്കണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. SI പോസ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ട് അത് അദ്ദേഹത്തെ അറിയിക്കാതെ വിജയനെപ്പോലെ ഒരാൾ വയനാട് ജില്ലയിൽ കോൺഗ്രസിന്റെ കേഡറായിട്ടുണ്ടാകണം എന്ന് കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാർ പോലും താല്പര്യപ്പെട്ടു. അങ്ങനെയാണ് SI ആയി CI ആയി എവിടെയോ എത്തേണ്ടിയിരുന്ന വിജയൻ അവസാനം കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ നിൽക്കുകയും കോൺഗ്രസിന്റെ DCCയുടെ ട്രഷറർ ആവുകയും ചെയ്തത്. ആ വിജയനെയാണ് സഹപ്രവർത്തകർ ചേർന്ന് വഞ്ചിച്ചത്. വഞ്ചന അതിരുവിട്ടപ്പോ, എല്ലാ അതിർവരമ്പുകളും അത് ഭേദിച്ചപ്പോ വിജയന് തൻ്റെ ഭിന്നശേഷിക്കാരനായ മകന് വിഷം നൽകി സ്വയം വിഷം കഴിച്ച് മരിക്കേണ്ട ദുര്യോഗമുണ്ടായി. സാർ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുൻപ് നടന്നിട്ടുണ്ടോ ഇല്ലയോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന് എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വസിച്ച് ആളുകൾ നിൽക്കുക? സ്വന്തം സഹപ്രവർത്തകരാൽ അതിഹീനമായി വഞ്ചിക്കപ്പെട്ടതിന് ശേഷം അത് സഹിക്കവയ്യാതെ സ്വന്തം ഭിന്നശേഷിക്കാരനായ മകന് വിഷം കൊടുത്ത് മരിക്കുന്ന ഒരു രക്ഷിതാവിന്റെ മുഖം ആ ഭാഗത്ത് ഇപ്പോഴും കാണാൻ സാധിക്കുന്നു. സാർ, എന്തേ സിദ്ദീഖ് സംസാരിച്ചപ്പോൾ അതേക്കുറിച്ച് ഒന്നും പറയാതിരുന്നത്? അദ്ദേഹത്തിനൊന്നും പറയാൻ കഴിയില്ല സാർ. അതിൽ യാതൊരു തരത്തിലുള്ള ന്യായവും ന്യായീകരണവും ഇല്ല സാർ. ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു സംഭവം നടന്നിട്ട് ആ സംഭവത്തോട് കോൺഗ്രസ് പാർട്ടി എടുത്ത സമീപനം എന്താണ്?
വഴിയിലൂടെ പോകുന്നവരെ മുഴുവൻ ജയിലിൽ പിടിച്ചാക്കുന്ന കോട്ടിട്ട ഏമാന്മാരില്ലേ നമ്മളുടെ നാട്ടിൽ? ആ ഏമാന്മാർക്കെന്തേ ഒരാത്മഹത്യാക്കുറിപ്പ് അടിസ്ഥാന കാരണമായിട്ട് കാണാൻ കഴിയാതെ പോയത്? സർ, ഇപ്പോ നമ്മളുടെ നാട്ടിൽ കേൾക്കുന്ന ഒരു പൊതുവികാരം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തും ചെയ്യണമെന്നുണ്ടോ? നിങ്ങൾക്ക് ആളുകളെ കൊല്ലണമെന്നുണ്ടോ? നിങ്ങൾക്ക് സാമ്പത്തികമായ തട്ടിപ്പ് നടത്തണമെന്നുണ്ടോ? നിങ്ങൾക്ക് വഞ്ചിക്കണമെന്നുണ്ടോ? ചതിക്കണമെന്നുണ്ടോ? Be a Congress man, be a UDF person, be a League man. എങ്കിൽ ഇവിടുത്തെ പത്രമാധ്യമങ്ങളുടെ പരിലാളന നിങ്ങൾക്ക് കിട്ടും. ഇവിടുത്തെ ഏമാന്മാരായിട്ടുള്ള കോട്ടിട്ടവരുടെ പരിലാളന നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ജാമ്യം നിഷേധിക്കില്ല, മുൻകൂർ ജാമ്യം കിട്ടും. നിങ്ങളെ ചോദ്യം ചെയ്യാൻ അനുവദിക്കില്ല. കാരണം നിങ്ങൾ കോൺഗ്രസോ ലീഗോ UDFോ ആയിക്കോളൂ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു പരിഗണനയും കിട്ടില്ല. You will be jailed. അത് ഒരു തെളിവില്ലെങ്കിലും നിങ്ങൾ ജയിലിലടക്കപ്പെടും എന്ന സന്ദേശമാണ് കുറച്ചു കാലമായി നമ്മളുടെ സംസ്ഥാനത്ത് പലരും നൽകിക്കൊണ്ടിരിക്കുന്നത്. പലരും. സാർ, എത്രമാത്രം ക്രൂരമായ സംഭവമാണ് വയനാട്ടിൽ നടന്നത്. അതേക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി പറയാൻ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് എന്താണ് സാധിക്കാത്തത്? അവസാനം എന്താണ് KPCC president പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, വിജയനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിക്കും. അവസാനം ഗോവിന്ദൻ മാസ്റ്റർക്ക് പറയേണ്ടി വന്നില്ലേ, കോൺഗ്രസെ നിങ്ങൾ വിജയന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ബാധ്യത തീർത്തില്ലെങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കുമെന്ന്? അപ്പോഴല്ലേ നിങ്ങൾക്കൊരു അനക്കമുണ്ടായത്? ഇങ്ങനെ വഞ്ചിക്കുന്നവരുടെ, ചതിക്കുന്നവരുടെ കൂടാരമായി എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടി മാറുന്നത്? സിദ്ദിഖ് അതിനെക്കുറിച്ച് ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാർ, നമ്മളുടെ രാജ്യത്ത് വർഗീയവാദികൾ, വിഭാഗീയവാദികൾ, മതഭ്രാന്തന്മാർ, അവർ രാജ്യത്തിന്റെ ഐക്യവും സാമുദായിക മൈത്രിയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള നിഗൂഢമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വർഗീയവാദികളും ഇവിടുത്തെ ഇടതുപക്ഷത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരുപോലെ എതിർക്കുന്നു. നിങ്ങളൊരു RSSകാരനോടും BJPക്കാരനോടും ചോദിച്ചു നോക്കൂ, ആരാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന്. അവർ പറയും, ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, പിണറായി വിജയനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരോടും SDPIക്കാരോടും ചോദിച്ചു നോക്കൂ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന്. അവരും പറയും, കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇടതുപക്ഷക്കാരാണ്, പിണറായി വിജയനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന്. കാസക്കാരോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന്. അവരും പറയും, ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, പിണറായി വിജയനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു.
എല്ലാ വർഗീയവാദികളും എല്ലാ മതഭ്രാന്തന്മാരും ഒരുപോലെ ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും എതിർക്കുന്നുണ്ടെങ്കിൽ, പിണറായി വിജയനെ എതിർക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പിണറായി വിജയനും ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമാണ് ശരിയെന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ സാക്ഷ്യപത്രം മറ്റൊന്ന് ഇടതുപക്ഷത്തിന്റെ മതനിരപേക്ഷ ബോധത്തിന് വേറെ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എൻ്റെ സുഹൃത്ത് ഷംസുദ്ദീൻ ഇവിടെ ഇടതുപക്ഷം തോറ്റതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റല്ലോ ഇടതുപക്ഷം. എന്നിട്ടും അവിടെ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റിൽ ആരാ ജയിച്ചു വന്നത്? UDF ആണ് ജയിച്ചു വന്നത്. ആലപ്പുഴ AM Arif മത്സരിച്ച് MP ആയ സമയത്ത് അദ്ദേഹത്തിന്റെ ഒഴിവ് വന്ന സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ജയിച്ചു വന്നത് UDF ആണ്. എന്നിട്ട് തൊട്ടടുത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? ഏതെങ്കിലും ഒരു തോൽവി ഇടതുപക്ഷത്തിന്റെ ഈ മുന്നണിയുടെ അന്ത്യകൂദാശ കഴിക്കുമെങ്കിൽ 2006 തോൽവി മുസ്ലിം ലീഗിന്റെ അന്ത്യകൂദാശ കഴിക്കേണ്ടിയിരുന്നില്ലേ? ആ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ 12 സീറ്റിൽ 5 സീറ്റ് മുസ്ലിം ലീഗിനും 5 സീറ്റ് ഇടതുപക്ഷത്തിനും 2 സീറ്റ് കോൺഗ്രസിനുമാണ് കിട്ടിയത്. അതോടുകൂടി റൈറ്റ് ഓഫ് ചെയ്യപ്പെട്ടോ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് മുസ്ലിം ലീഗ്? ഏതെങ്കിലും ഒരു തോൽവിയെ ചൂണ്ടി ഇതാ ഇടതുപക്ഷം ജനങ്ങളുടെ ഇടയിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു, ജനങ്ങളുടെ പാർട്ടിയല്ലാതായി മാറിയിരിക്കുന്നു എന്ന് എന്തടിസ്ഥാനത്തിലാണ് എൻ്റെ സുഹൃത്ത് ഷംസുദ്ദീൻ പറയുക? കോൺഗ്രസ് രാജ്യത്തുള്ള വർഗീയവാദികളെ മാറി മാറി തലോടാൻ വേണ്ടി ശ്രമിച്ചു. അതിന്റെ ഫലമാണ് മൂന്നാം തവണ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു എന്നുള്ളത്. ബാബറി മസ്ജിദ് തകർത്തപ്പോ മൗനിയായി നിന്ന നരസിംഹറാവു ചെയ്ത മഹാപരാധത്തിന് കോൺഗ്രസിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു എന്നുള്ളത്. ഇനി എത്ര തവണ അവർ തുടർച്ചയായി അധികാരത്തിൽ വരും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം പണിതു. എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസ് പറഞ്ഞു, അത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ, ഹിന്ദുക്കളുടെ ആരാധനയുമായി, ആരാധനാലയവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഞങ്ങളെ വേണ്ട വിധം അങ്ങോട്ട് ക്ഷണിച്ചില്ല എന്നുള്ളതിലുള്ള അമർഷം രേഖപ്പെടുത്തുന്നു. എന്നിട്ട് എല്ലാ സാധന സാമഗ്രികളും അയച്ചു കൊടുത്തു. ബാബറി മസ്ജിദ് പുനർനിർമ്മിച്ച, ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിയാൻ. ബഹുമാന്യനായിട്ടുള്ള സാദിഖ് അലി തങ്ങളും ഒരിക്കൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹിന്ദുക്കളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് ഇനി നമ്മൾ അതിനെ സംബന്ധിച്ച് പറയണ്ട. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ചോ?
രാജ്യം മുഴുവൻ BJP അവരുടെ അധികാരാരോഹണത്തിന്റെ ഏറ്റവും വലിയ തുരുപ്പ് ചീട്ടായി ഉപയോഗിച്ച രാമക്ഷേത്രം നിലകൊള്ളുന്ന അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് പാർലമെന്റ് മണ്ഡലത്തിൽ BJP ദയനീയമായി തോറ്റു. ഇന്ത്യയിലെ ജനങ്ങളെ മനസ്സിലാക്കാൻ കോൺഗ്രസിന് ഇനിയും കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിലെ ജനങ്ങൾ മതനിരപേക്ഷതയെ അതിലൊരു കലർപ്പുമില്ലാതെ നെഞ്ചോട് ചേർത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. രാജ്യം മുഴുവൻ രാമക്ഷേത്രം പറഞ്ഞ് വോട്ട് പിടിച്ച BJPയുടെ സ്ഥാനാർത്ഥി 54,000 വോട്ടുകൾക്കാണ് തോറ്റ് തുന്നം പാടിയത്. രാമക്ഷേത്രം പണിത മണ്ണിൽ, അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ. അതാണ് ഇന്ത്യയിലെ ജനങ്ങൾ. അതാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ മതനിരപേക്ഷ മനസ്സും മതേതരമായിട്ടുള്ള ബോധവും. അത് മനസ്സിലാക്കുന്നതിൽ കോൺഗ്രസ് പാർട്ടിക്ക് പറ്റിയ തെറ്റാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ മൂന്നാം തവണയും അധികാരത്തിൽ നിന്ന് കേന്ദ്രത്തിൽ മാറ്റിയത്. കേരളത്തിലും വരുന്ന മൂന്നാം തവണയും നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട, സംശയം വേണ്ട. സാർ, കേരളത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് അടിസ്ഥാനമിട്ട സർക്കാരാണ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും. സാർ, നാഷണൽ ഹൈവേ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ 2000 കിലോമീറ്റർ സ്ഥലമേറ്റെടുത്തുകൊണ്ട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും ഒരു യാത്രക്കാരൻ ഇടതുപക്ഷത്തിനെതിരായി വോട്ട് ചെയ്യുമെന്ന് ബഹുമാന്യനായ തിരുവഞ്ചൂരെ അങ്ങേക്ക് പറയാൻ സാധിക്കുമോ? പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നെഞ്ചൂക്കും ചെങ്കൂറ്റവും ഇല്ലായിരുന്നു എങ്കിൽ ആ നാഷണൽ ഹൈവേ ഇവിടെ യാഥാർത്ഥ്യമാകുമായിരുന്നോ? 2000 ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നോ? UDF സർക്കാർ ഇത് നടക്കില്ലെന്ന് പറഞ്ഞ് പൂട്ടിവെച്ച പദ്ധതിയല്ലേ ഇത്? ഗെയിൽ വാതക പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാക്കിയില്ലേ? കൊച്ചി ഇടമൺ പവർ ഹൈവേ, കേരളത്തിൽ പവർ കട്ടില്ലാത്തത് എന്തുകൊണ്ടാണ്? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൊച്ചി ഇടമൺ പവർ ഹൈവേ യാഥാർത്ഥ്യമായി. അതുകൊണ്ടാണ് ഇവിടെ പവർ കട്ടില്ലാത്തത്. വിഴിഞ്ഞം തുറമുഖം ഇല്ലാതാക്കാൻ വിഴിഞ്ഞത്തെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചില്ലേ? പലരെയും ഇറക്കി വിട്ടില്ലേ ബോധപൂർവം? അവിടെ പകച്ചു നിന്നോ സർക്കാർ? പിണറായി വിജയൻ നെഞ്ചൂക്കോടെ നെഞ്ച് വിരിച്ചു നിന്നു. ആ ചെങ്കൂറ്റത്തിന്റെ പിൻബലത്തിലാണ് കേരളത്തിന്റെ വികസനത്തിന്റെ 4 പില്ലറുകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നയ പ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുന്നു സാർ.